ഹലോ കൂട്ടുകാരെ, മാ കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മധുരപ്പത്തിരി ഉണ്ടാക്കിയാലോ? അപ്പോൾ ദാ ഇതുപോലെ കുറച്ച് അരിപ്പൊടി എടുത്തു. അരിപ്പൊടി നല്ലതുപോലെ എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പാകത്തിന് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ടു. പിന്നെ കുറച്ച് ജീരകം പൊടിച്ചതും. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ല തിളച്ച വെള്ളമോ ചെറു ചൂട് വെള്ളമോ നല്ലതുപോലെ തിളച്ച വെള്ളം ഇതുപോലെ അരിപ്പൊടിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുഴച്ചെടുത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഒരു ചെറിയൊരു കട്ടിപ്പരുവത്തിൽ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. കാരണം അരിപ്പൊടിയിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ചെല്ലുമ്പോഴേക്കും, ഇത് ഓൾറെഡി വറുത്ത അരിപ്പൊടിയാണ്, അപ്പോൾ അരിപ്പൊടിയിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ചെല്ലുമ്പോൾ അതൊന്നുകൂടി നല്ലതുപോലെ വേകും. എന്നിട്ട് അതൊരു 10 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി മധുരപ്പത്തിരിക്ക് വേണ്ട മധുരം ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഒരു പ്ലേറ്റ് എടുത്തു. അതിലേക്ക് കുറച്ച് തേങ്ങാ ചിരവിയതും അതിൻ്റെ കൂടെ ശർക്കര ചീവിയതും കുറച്ച് ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. കുറച്ച് നേരം ഇതിരിക്കുമ്പോഴത്തേക്കിനും ആ ശർക്കര ഈ തേങ്ങയിലോട്ട് നല്ലതുപോലെ ഒന്ന് മെൽറ്റായിട്ട് ഒരു കുറച്ചുകൂടി ഒരു ഡാർക്ക് കളർ കിട്ടും. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളുടെ അരിപ്പൊടി നല്ലതുപോലെ കുഴച്ച് വെച്ച അരിപ്പൊടി നല്ലതുപോലെ ഒരു സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതുപോലൊരു വാഴയിലതാ ഇത് രണ്ട് സൈഡ് പോലെ ഒന്ന് വെട്ടിയെടുക്കുക. വെട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തൂത്ത് മിനുസപ്പെടുത്തുക. അപ്പോഴേക്കും അതാകുമ്പോൾ നമ്മളുടെ പത്തിരി പരത്തുന്നത് പെട്ടെന്ന് ഇളകി വരാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ അതാ ഒരു സൈഡിൽ ഇതാ ഇതുപോലെ നല്ലതുപോലെ പരത്തിയതിന് ശേഷം നല്ലതുപോലെ പരത്തുക. നല്ലതുപോലെ പരത്തിയതിന് ശേഷം അതുപോലെ തന്നെ മറുവശവും ഇപ്പുറത്തെ സൈഡ് കൂടി അതുപോലെ നല്ലതുപോലെ പരത്തുക. അപ്പോൾ രണ്ട് സൈഡും ദാ ഇതുപോലെ പരത്തി വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത ശർക്കരയും തേങ്ങയും ജീരകവും കൂടി ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. നല്ലതുപോലെ ആവശ്യത്തിന് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്പുറത്തെ വശം നമ്മൾ പ്ലെയിനായിട്ട് വെച്ചിരിക്കണല്ലോ, അപ്പോൾ അത് ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇലയോട് കൂടി ഇങ്ങനെ വെച്ചിട്ട് നല്ലതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിനും നേരത്തെ ഓയിൽ തേച്ച് വെച്ചത് കൊണ്ടായതുകൊണ്ട് അത് പെട്ടെന്ന് അതിൽ നിന്നങ്ങ് വിട്ടുപൊക്കോളും. അതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇല വെട്ടിയെടുത്തത്. അപ്പം കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതുപോലെ മടക്കാനാണെങ്കിലും നല്ലൊരു എളുപ്പമായിരിക്കും. ഇതുപോലെ മടക്കി വെച്ച് നല്ലതുപോലെ പ്രസ് ചെയ്തതിന് ശേഷം അത് പെയ്യെ ഒന്ന് ഇളക്കി വിടുക. പെയ്യെ ഇളക്കി വിടുമ്പോഴത്തേക്കിനും അത് തന്നെ ഇങ്ങ് വിട്ട് വന്നോളും. ഇതുപോലെ ഫില്ല് ചെയ്തതിന് ശേഷം നേരെ ചെന്ന് അപ്പക്കല്ലിലോട്ടോ ദോശക്കല്ലിലോട്ടോ ഇട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ചുട്ടെടുക്കുക. മറുവശവും ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ചുട്ടെടുക്കുക. ചുട്ടെടുത്തതിന് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ ചുട്ടെടുത്ത് ഞാൻ ഇതുപോലൊരു പ്ലേറ്റിലോട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
കാണാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അതാ ഇപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ മുറിഞ്ഞങ്ങ് വന്നല്ലോ കാണാം. ഒരു മധുരം കൂടി ഉള്ളത് കൊണ്ട് കഴിക്കാൻ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ആ ശർക്കരയും തേങ്ങയും ജീരകവും കൂടെ ആകുമ്പോൾ കഴിക്കാൻ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ ഏലക്ക പൊടിച്ചുകൂടി ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണും വരയ്ക്കും. ടാറ്റാ.